Kannurvision വിദ്യാരംഭത്തിൽ ആദ്യാക്ഷരത്തിന്റെ മധുരം നുകർന്ന കുരുന്നുകൾ. പ്രശസ്ത എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ സന്തോഷ് ഏച്ചിക്കാനം കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. കുട്ടികൾക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.
सरस्वती नमस्तुभ्यं वरदे कामरूपिणी। विद्यारम्भं करिष्यामि।
ആദ്യാക്ഷര മധുരം നുകർന്ന് കുരുന്നുകൾ. മലബാറിലെ മാധ്യമ കുലപതിയായ കണ്ണൂർ വിഷന്റെ തിരുമുറ്റത്ത് വിദ്യാരംഭം നടന്നു. മലയാള സാഹിത്യത്തിലെ പ്രസിദ്ധ എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ സന്തോഷ് ഏച്ചിക്കാനം കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു.
അ വി ന ഓം പറ. ഹ രി ശ്രീ പ ത എ.
കണ്ണൂർ വിഷനിൽ നടന്ന വിദ്യാരംഭത്തിൽ നിരവധി കുട്ടികളാണ് ആദ്യാക്ഷരം കുറിച്ചത്. ചടങ്ങിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
വിദ്യാരംഭം കരിഷ്യാമി. സിദ്ധിർഭവതു മേ സദാ. സിദ്ധിർഭവതു മേ സദാ. സിദ്ധിർഭവതു.
ആശയവിനിമയ രൂപീകരണത്തിൽ ഭാഷയുടെ പങ്ക് വലുതാണെന്നും അതിൽ വിദ്യാരംഭം പോലെയുള്ള നല്ല തുടക്കങ്ങൾ പ്രധാനമാണെന്നും സന്തോഷ് ഏച്ചിക്കാനം കണ്ണൂർ വിഷനോട് പറഞ്ഞു.
അറിവ് എന്ന് പറയുന്നത് തന്നെയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് തന്നെ അറിവ്. അപ്പോൾ പണ്ട് നമ്മൾ ഈ പറയുന്ന പോലെ ഈ വാക്ക് വെറും ഇതായിരുന്നു, വെർബലി സാധനങ്ങളായിരുന്നു നമുക്കന്നുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് സോക്രട്ടീസിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ ഇതൊക്കെ ഇങ്ങനെ പലതും ഡോക്യുമെൻ്റ് ചെയ്യപ്പെടാതെ പോയി. കാരണം ഈ വടക്കൻ പാട്ടുകളെല്ലാം തന്നെ ഇങ്ങനെ പോകുന്നതല്ലേ, ഡോക്യുമെൻ്റ് ചെയ്യപ്പെടും.
ഡോക്യുമെന്റ് ചെയ്തിട്ടില്ല.
പിന്നീടാണ് അത് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടത്. കമ്മ്യൂണിക്കേഷനാണ് മനുഷ്യനെ നിലനിർത്തുന്നത്, വേറെ ഒന്നുമല്ല. ഭക്ഷണത്തിനപ്പുറത്ത് മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരു സമൂഹമായിട്ട് നിലനിർത്തുന്നത് കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ അത്രയധികം പ്രാധാന്യമുണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ്റെ ആരംഭം എന്നുള്ള രീതിയിലാണ് നമ്മൾ വിദ്യാരംഭം നമ്മൾ ആരംഭിക്കുന്നത്.
News desk, Kannur vision.